ഹലോ ചങ്ങായിമാരെ, അപ്പം എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഇരിക്കുന്നുണ്ടല്ലോ പുള്ളിക്കുയിലാണ് കേട്ടോ. അപ്പോൾ കുറേ പ്രാവശ്യം നമ്മുടെ ഈ മരത്തിൻ്റെ കാ, മരമല്ല നമ്മുടെ കറിവേപ്പിൻ്റെ കാ ഭക്ഷിക്കാൻ വരുന്നതാണ് കേട്ടോ. അവർക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള കായൊക്കെ പഴുത്ത സീസണിൽ നമ്മുടെ ചിലകാടുകളും പിന്നെ ഓലഞ്ഞാലി അങ്ങനെ തിന്നണ കണ്ടിട്ടില്ല. അത് കൂടുതലും മൂപ്പര് നോൺ വെജാന്ന് തോന്നുന്നു കുറേയൊക്കെ, എന്നാലും കഴിക്കും കേട്ടോ. പിന്നെ കൂടുതലും നമ്മുടെ കുയിലൊക്കെ വന്നിരുന്ന് കഴിക്കും, ചിലകാട വന്നിരുന്ന് കഴിക്കും. പിന്നെ നമ്മുടെ ഇരട്ടവാലം വന്നിരുന്ന് കഴിക്കും. അങ്ങനെ കുറേ. പിന്നെ പച്ചിലക്കുടുക്കയില്ലേ അവരൊക്കെ വന്നിരുന്ന് കഴിക്കണ കാണാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഇരുന്ന് നമ്മളടുത്ത് ചെല്ലുമ്പോഴത്തേന് ഇവർ പോകും കേട്ടോ, അല്ലെങ്കിൽ അടുത്ത് ചെന്നേനെയായിരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ആദ്യം വിചാരിച്ച് പുള്ളാണെന്ന്, പിന്നെ വിചാരിച്ച് അത് പുള്ളിക്കുയിൽ തന്നെയാണെന്ന്. എന്തായാലും അടുത്ത് ചെന്ന് നിൽക്കാൻ പറ്റിയില്ല എനിക്ക്, അതുകൊണ്ട് ഇത്രയും വ്യൂ കിട്ടിയുള്ളൂ കേട്ടോ. അതിതേ കയറി നടക്കണതൊക്കെ ചിലകാടകളാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ കറിവേപ്പിൻ്റെ കാ തിന്നുന്നൊരു വീഡിയോ ഉണ്ട് കേട്ടോ. നല്ല പുളിജാമിലൊക്കെ ഇട്ടിട്ട് മുക്കി പൊക്കി തിന്നുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കാ ഭക്ഷിക്കാനൊക്കെ ഉള്ള കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴിക്കുന്ന കറി കറിക്കകത്തിടുന്നതല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പിള്ളേരൊന്നും ഓണത്തിന് ആരും വന്നില്ല കേട്ടോ. എല്ലാവരും രാവിലെ വന്നു, പിന്നെ ആരും വന്നില്ല. ഉച്ചയ്ക്കൊന്നും അവർക്കും ഓണമായിരുന്നു തോന്നണം കേട്ടോ. അവർക്കും പൂക്കള മത്സരമൊക്കെ ഉണ്ടാവുമായിരിക്കാം, അതുകൊണ്ട് തന്നെ അവർ വന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ പായസവും മരക്കൊമ്പിൽ പായസവും ചോറും കറിയും എല്ലാം വെച്ചിരുന്നു കേട്ടോ. പക്ഷേ അത് മുഴുവൻ കാക്ക തിന്നിട്ട് പോയി. നമ്മുടെ അണ്ണാമരെ, നമ്മുടെ കിളികൾ, ഓലഞ്ഞാലി, ഇരട്ടവാലനൊന്നും ആരും വന്നില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ അവർ വന്ന് പിറ്റേ ദിവസമാണ് കേട്ടോ വന്നത്. പിറ്റേ ദിവസം ആറേകാലാകുമ്പോൾ എന്നും നമ്മുടെ പിള്ളേരെല്ലാം ഹാജരാകും കേട്ടോ. ഇത് നമ്മുടെ അണ്ണാന്മാർ. ശരിക്കും പറഞ്ഞാൽ ഇവരെയൊന്നും നമുക്ക് വളർത്തേണ്ട ആവശ്യമില്ല. നമുക്ക് നേരത്തെ ഒരു അണ്ണാന്മാരുണ്ടായിരുന്നു, അവരുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇവരെയൊന്നും വളർത്തേണ്ട ആവശ്യമില്ല. നമ്മൾ വിളിക്കുന്ന സമയത്ത് വിളിക്കുന്ന സ്ഥലത്ത് ഇവർ ഹാജരായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴത്തേനും അവരെല്ലാം വരുകയും ചെയ്യും, അവർ കഴിക്കുകയും ചെയ്യും. അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. നമുക്ക് തൊട്ടടുത്ത് നിന്ന് പോലും നിന്നാൽ പോലും അങ്ങനെ പേടിയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പിള്ളേരൊക്കെ അതിരാവിലെ വന്ന് എല്ലാവരും പരവതാനി വരുന്ന പോലെ ഒരാൾ ഒരുത്തനെ ഓലെ വാഴയിലയിൽ വരുന്നത് കേട്ടോ. ഒരാളെ ഓടിച്ചു വിട്ടിട്ടാണ് നമ്മൾ ഒരു ടീം തിന്നുന്നതാണ് ഇരുന്നത്. പിന്നെ എല്ലാവരും ഇവിടെ ഉച്ച സമയത്ത് റെസ്റ്റ് എടുക്കുന്നതാണ് കേട്ടോ. ഉച്ച ഒരു പതിനൊന്ന് മണി പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും എല്ലാം മഴ മരമണ്ട കയറിയിരിക്കും എല്ലാത്തിനും. ഒക്കെ നമ്മുടെ ചിലകാടക്കുട്ടന്മാരാണ്. അപ്പോൾ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ കിളിപ്പിള്ളേരുടെ അണ്ണാൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.